Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ ഫന്താവ്. രക്ഷിതാക്കളായ ആളുകൾ നിർബന്ധമായും ഈ വീഡിയോ മുഴുവനായിട്ട് കാണാം. അതോടൊപ്പം തന്നെ വിവാഹം കഴിച്ച ആളുകളും വിവാഹം കഴിക്കാനിരിക്കുന്ന ആളുകളും ഉറപ്പിച്ച ആളുകളും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണണേ. ആദ്യം ഞാനൊരു അനുഭവം പറയാം. അതായത് ഒരാൾ കല്യാണം കഴിഞ്ഞ് കുറച്ച് ദിവസങ്ങളായുള്ളൂ. ആ കല്യാണം കഴിച്ചവൻ്റെ അനിയൻ്റെ സ്വഭാവത്തിൽ ചില മാറ്റങ്ങൾ വന്നു. ഇയാൾ വളരെ റാഹത്തായിട്ട് കല്യാണം കഴിച്ചു, അവിടെ ഇയാളെ ഭാര്യ അവിടെ ഉണ്ട്. അപ്പോഴാണ് അവിടെ +2 പഠിക്കുന്ന ഈ ഒരു വരൻ്റെ അനിയൻ വീട്ടിലെപ്പോഴും ഭയങ്കര ദേഷ്യപ്പെടല്, ഇങ്ങനെ എന്തൊക്കെയോ ചില പ്രയാസങ്ങൾ. ഒരു 2-3 ഒരു 1.5 കൊല്ലമൊക്കെ കഴിഞ്ഞിട്ടാണ് അത് ശരിക്കും ഇതിൻ്റെ ഈ ഡിഫറൻറ്റ് മനസ്സിലാവുന്നത്. ഇവന് സ്കൂളിൽ ശ്രദ്ധിക്കുന്നില്ല, +2 പരീക്ഷയിലൊക്കെ നല്ല മാർക്ക് കുറഞ്ഞു, ഡിഗ്രിക്ക് എത്തുമ്പോഴേക്കും കോളേജിലൊക്കെ അടിപിടി, അതേപോലെ ഇത് വലിക്കൽ ഉപയോഗിക്കുക, ഇങ്ങനെ ഒരു ഇവൻ്റെ സ്വഭാവത്തിൽ വീട്ടിൽ വന്നാലാണ് ഈ പ്രശ്നങ്ങൾ. പുറത്തിറങ്ങിയാൽ ആൾ നല്ല ഡീസൻ്റാണ്, വീട്ടിലെത്തിക്കഴിഞ്ഞാൽ അമിതമായ ദേഷ്യങ്ങൾ, സാധനങ്ങൾ തച്ചുടക്കുക, ആരോടും മിണ്ടുന്നില്ല, വീട്ടിൽ ജ്യേഷ്ഠൻ്റെ ഭാര്യയോട് അങ്ങനെ മിണ്ടാൻ തയ്യാറാവുന്നു. ആദ്യമൊക്കെ നല്ല മിണ്ടിരുന്നതാണ്, പിന്നെ അങ്ങനെ ആളിങ്ങനെ വല്ലാത്തൊരു എസ്കേപ്പിസം, മുൾവലിയാൻ തുടങ്ങി, വിചിത്രമായ സ്വഭാവം. എന്നാൽ ആരോടും മോശമായിട്ട് പെരുമാറുന്നുമില്ല. അങ്ങനെയാണ് ഈ സഹോദരനും കല്യാണം കഴിച്ച ഈ ചങ്ങാതിയും ഓൻ്റെ ജ്യേഷ്ഠനും ഉപ്പിയും ഉമ്മയും കൂടി ഇവനൊരു സൈക്കോളജിസ്റ്റിൻ്റെ അടുത്ത് കൊണ്ടുപോയി. കൊണ്ടുപോയപ്പോഴാണ് ഇവൻ അവിടെ മനസ്സ് തുറന്ന് പറഞ്ഞത്, ഇവനക്ക് ജ്യേഷ്ഠൻ്റെ ഭാര്യയെ കാണുമ്പോൾ അമിതമായിട്ട് സെക്സ് ഓറിയൻറ്റേഷൻ തോന്നുകയാണ്, സെക്സ് താല്പര്യങ്ങൾ തോന്നുകയാണ്. ഇത് ഇവനക്കറിയാം ഞാൻ ചെയ്യുന്നത് തെറ്റാണ്, ജ്യേഷ്ഠൻ്റെ ഭാര്യ എൻ്റെ ഉമ്മയുടെ സ്ഥാനത്താണ്, ഒരിക്കലും അവരോട് അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല, അവർ കുളിക്കുന്നതിൻ്റെ ശബ്ദം കേട്ട് ആസ്വദിക്കുക, അവരുടെ ഇന്നർ വെയേഴ്സ് അലക്കിയിട്ടത് നോക്കി നിൽക്കുക, ചിലപ്പോഴൊക്കെ അത് എടുത്തുകൊണ്ട് എന്നിട്ട് ഭയങ്കര കുറ്റബോധം, പടച്ചോനെ ഞാൻ ചെയ്തത് വളരെ തെറ്റാണല്ലോ. കാരണം ഇവന് 10ാം ക്ലാസ് വരെ ഒരു മതസ്ഥാപനത്തിൻ്റെ ബോർഡിങ്ങിൽ പഠിച്ച ഒരാളാണ്. പിന്നീട് അവിടെ നിന്ന് വന്നിട്ടാണ് നാട്ടിൽ ഒരു അലോട്ട്മെൻറ്റ് കിട്ടിയിട്ട് സ്കൂളിൽ ഒരു ഇവിടെ ഹയർ സെക്കൻഡറിക്ക് ചേർന്നത്. അപ്പോൾ ഇവൻ്റെ ഉള്ളിൽ ഭയങ്കര പാപബോധമുണ്ട്. അതോടൊപ്പം തന്നെ കുട്ടിക്ക് പാല് കൊടുക്കുമ്പോൾ ഇങ്ങനെ ഒളിച്ചു നോക്കാം, ഈ രീതിയിലൊക്കെ വളരെ മോശം രീതിയിലേക്ക് ഇവൻ്റെ സ്വഭാവങ്ങൾ, ഇവൻക്കതിങ്ങനെ ഭയങ്കര താല്പര്യം തോന്നാണ്, ഒരു സെക്സ് താല്പര്യങ്ങൾ ആരോട്? ജ്യേഷ്ഠൻ്റെ ഭാര്യയോട്. എന്നാൽ ഇവൻ്റെ ഉള്ളിൽ അത് ഭയങ്കര കുറ്റബോധമുണ്ട്, ഞാൻ ചെയ്യുന്നത് ശരിയല്ല എന്നൊരു ബോധം. അപ്പോൾ എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ സംഭവിക്കുന്നതെന്ന് ഇവൻക്ക് അറിയുന്നില്ല. ഇവൻക്ക് ഇവനോട് തന്നെ വിരോധം തോന്നി തുടങ്ങി. വീട്ടിൽ ഒരിക്കലും അവർക്കൊരു സന്തോഷമുള്ള സാഹചര്യം ഉണ്ടാവുന്നില്ല. ഇതാണ് ഇവൻ്റെ സ്ട്രെസ്സായിട്ട് ഇങ്ങനെ പുറത്തു വന്നിരുന്നത്. അങ്ങനെ ഒരു സൈക്കോളജിസ്റ്റിനെ കണ്ടു, ഒരു സെക്സോളജിസ്റ്റിനെ കണ്ടു, അങ്ങനെ കുറേ തെറാപ്പികളൊക്കെ ആയിട്ട് അത് മാറി. നമ്മൾ ചിന്തിക്കേണ്ടുന്ന ഒരു കാര്യമുണ്ട്, ഈ സെക്സ് എന്നുള്ളത് ഒരു മോശം വേർഡോ, ലൈംഗികത എന്നുള്ളത് ഏയ് അയ്യോ പറയാൻ പാടില്ല, മാഷെന്തിനെ അത് പറഞ്ഞ് എന്ന് ചിന്തിക്കുന്ന ചുരുക്കം പേരിലുണ്ടാവും. നമ്മുടെ നിത്യ ലൈഫിൻ്റെ ഒരു ഭാഗമാണ് സെക്സ് എന്നുള്ളത്. അതൊരു മോശമായ സംഗതിയൊന്നുമല്ല. നമ്മുടെ ഭാരതത്തിൻ്റെ ഒരു കൾച്ചർ ആലോചിച്ച് നോക്ക്. വളരെ ഈ പല ക്ഷേത്രങ്ങളിലും ചുമർ ചിത്രങ്ങളായിട്ട് ലൈംഗികതയുടെ ചിത്രങ്ങൾ കാണാം. അതൊരാണും പെണ്ണും മാത്രമായിട്ടല്ല, ഒരു ഗ്രൂപ്പായിട്ട് പോലും ചെയ്യുന്ന രീതിയിലുള്ള സെക്സ് ചിത്രങ്ങൾ പരസ്യമായിട്ട് പതിച്ചിരുന്നൊരു കൾച്ചറുള്ളൊരു രാജ്യമായിരുന്നു നമ്മുടേത്. അതോടൊപ്പം തന്നെ ഏത് മതങ്ങളെടുത്ത് പരിശോധിക്കും, ഇസ്ലാം മതത്തിലാണെങ്കിലും സെക്സ് ഒരു മോശമായിട്ട് കാണുന്നില്ല.
സെക്സിന് താല്പര്യമുള്ള ആളുകളാണെങ്കിൽ അവർക്ക് ആണുങ്ങളാണെങ്കിൽ ഒന്നിൽ കൂടുതൽ വിവാഹം കഴിക്കാനുള്ള പെർമിഷൻ കൊടുത്തൊരു മതം കൂടിയാണ് ഇസ്ലാം മതം എന്നുള്ളത്. അപ്പോൾ ഈ സെക്സ് എന്നുള്ളത് നമ്മുടെ ലൈഫിൽ ഇത്തരത്തിൽ തോന്നുന്നൊരവസ്ഥ എന്താണ്? ചില ആളുകൾക്ക് സെക്സ് ഒരു ഫാൻറ്റസിയാണ്. അങ്ങനെ ഒരു ഫാൻറ്റസിയിൽ ഇങ്ങനെ, അതായത് ഓനിങ്ങനെ സങ്കല്പത്തിലുണ്ടാവുള്ളൂ, അത് റിയാലിറ്റിയിലേക്ക് വരില്ല. വളരെ മാന്യമായ ആളുകളാണ്. ഫാൻറ്റസിയിൽ പല പല ചിന്തകൾ ഇങ്ങനെ വരും. അത് ഓനും ഓൻ്റെ ചിന്തയും മാത്രമായിട്ട് ഒതുങ്ങി നിൽക്കും. ചില ആളുകൾക്കൊരു കമ്പൽസീവ് സെക്ഷൽ ബിഹേവിയർ ഡിസോർഡർ എന്ന് പറയുന്ന ഒരു CSBD എന്ന് പറയുന്ന ഒരു അസുഖമുണ്ട്. അതായത് അവർ തീരുമാനിക്കുന്ന, അവരുടെ മനസ്സിലിങ്ങനെ മറ്റൊരാളോട് ലൈംഗിക താല്പര്യങ്ങൾ അവരറിയാതെ വരിക, വന്നു കഴിയുമ്പോൾ അവർക്ക് ബോധ്യമാണ് താൻ ചെയ്തത് തെറ്റാണ്, ഇതൊരു പാപമാണ്, ഇങ്ങനെയല്ല ചെയ്യേണ്ടത് എന്ന് അവർക്കറിയാം. ആ ബോധവും ബോധ്യവും ഉള്ളിലുള്ള ഒരു അവസ്ഥയാണ് ഇത്തരത്തിലുള്ള ഡിസോർഡർ. ഇതൊരു മാനസിക രോഗമാണ്. എന്നാൽ ചില ആളുകൾക്ക് ഇതൊരു മാനസിക രോഗമല്ലാതെ വരും. അവൻ്റെ കുത്തഴിഞ്ഞ ലൈംഗികത മനസ്സിലുള്ള ആളുകളുണ്ട്. ഇതൊക്കെ ചെയ്യുന്നതിൽ ആസ്വാദനം കണ്ടെത്തുന്ന ആളുകൾ, വീട്ടിലുള്ള സഹോദരിയുടെ കുളിക്കുന്നത് നോക്കുക, അല്ലെങ്കിൽ ജ്യേഷ്ഠൻ്റെ ഭാര്യയുടെ കുളിക്കുന്ന ശബ്ദം, വെള്ളം ഇങ്ങനെ വീഴുന്ന ശബ്ദങ്ങൾ കേൾക്കുക, എന്തിലും ലൈംഗികത കാണാം. ഇതിൽ ആസ്വാദനം കണ്ടെത്തുകയാണെങ്കിൽ അതൊരു മോശം സ്വഭാവമാണ്. ഞാനീ പറഞ്ഞത് ഒരു മാനസികമായ ഒരു ഡിസോർഡറാണ്, ഒരു സെക്ഷുവൽ ഡിസോർഡറാണ്, നമ്മുടെ ബിഹേവിയർ ഡിസോർഡർ എന്ന് പറയും. ഇതായിരുന്നു ഈ ചെറുക്കൻ ഉണ്ടായിരുന്നത്. ഏതായാലും മാറ്റി, അതങ്ങനെ ചികിത്സയും തെറാപ്പികളൊക്കെ കഴിഞ്ഞ് മാറ്റി. പലപ്പോഴും നമ്മൾ ചിന്തിക്കേണ്ടുന്ന ഒന്നാണ് ആ പുരുഷൻ്റെയും സ്ത്രീയുടെയും ലൈംഗിക ചോദനകൾ, ചിന്തകൾക്ക് തമ്മിൽ വളരെ വ്യത്യാസമുണ്ട്. ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം ജസ്റ്റ് ഒന്ന് കണ്ടു കഴിഞ്ഞാൽ, ചിന്തിച്ചു കഴിഞ്ഞാൽ തന്നെ ലൈംഗിക താല്പര്യങ്ങൾ വരും. സ്ത്രീയെ സംബന്ധിച്ച് വളരെ സ്ലോ ആയിട്ടേ വരൂ. അതുകൊണ്ട് ആണും പെണ്ണും ഒന്നാവണം. ഞങ്ങളെന്താ ഇത്രയും ചെറിയ ഡ്രസ്സ് ഇട്ട് നടന്നാൽ എന്താ കുഴപ്പം? പലപ്പോഴും അടുത്ത് ഏഷ്യാനെറ്റിൽ തന്നെ ഈ യുവജനോത്സവം എന്ന് പറഞ്ഞിട്ടൊരു പരിപാടിയുണ്ട്. വിവിധ കോളേജുകളിലൊക്കെ ചെന്നിട്ട് കുട്ടികളോട് ഇങ്ങനെ അഭിപ്രായങ്ങൾ ചോദിക്കുക. അപ്പം അതിൽ മിക്ക കുട്ടികളും ഇവരൊക്കെ ഭയങ്കര ഡിഗ്രിക്കും പിജിക്കും പഠിക്കുന്ന ആളുകളാണ്. പക്ഷെ ഇപ്പോഴും ഇവർക്ക് ആൺപെൺ വ്യത്യാസങ്ങൾ അറിയില്ല. ഇവർ പറയുന്നൊരു രംഗമാണ്, ഞങ്ങൾ ഇത്രയും ഡ്രസ്സ് ഇട്ടാൽ എന്താണ് ആളുകൾക്കൊക്കെ തന്ത വൈബാണ്, അമ്മാവൻ സിൻഡ്രോം ആണ്, ഞങ്ങൾക്ക് ഇഷ്ടമുള്ള വേഷങ്ങൾ ഞങ്ങൾ ധരിക്കും, ഞങ്ങൾക്കൊരു ഇറുകിയ വസ്ത്രം ധരിച്ചാൽ ആണുങ്ങൾ എന്തിനാ തുറിച്ചു നോക്കുന്നു, ഞങ്ങൾ അങ്ങോട്ട് നോക്കുന്നില്ലല്ലോ എന്ന്. അതായത് പുരുഷന്റെ ലൈംഗിക ചിന്തകൾ ഉണരാൻ ഒന്ന് ജസ്റ്റ് ഒരു കോലത്തിന്മേൽ സാരി ചുറ്റി അവിടെ വെച്ചു കൊടുത്താൽ അവൻക്കത് പെണ്ണാണെന്ന് തോന്നിയാൽ അവൻ്റെ ലൈംഗിക ഉത്തേജനങ്ങൾ ഉണരാൻ തുടങ്ങും. സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ സ്ലോവിൽ മാത്രം സംഭവിക്കുന്നതാണ്. ഈ ഒരു ഡിഫറൻറ്റ് കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ അതാണ് നമ്മുടെ നാട്ടിലുള്ള പല പ്രശ്നങ്ങളെയും കാരണം. ഫെമിനികളായ ആളുകളും ചിന്തിക്കുന്നത് ഞങ്ങൾ ഇത്രയും ഇറുകിയ വസ്ത്രം ധരിക്കുന്നതുകൊണ്ട് പുരുഷന്മാരെന്തിനെങ്ങനെ നോക്കുന്നത്. എക്സിബിഷനിസം എന്നൊരു ഭാഗമുണ്ട്. അതായത് സ്വന്തം ശരീരം പ്രദർശിപ്പിക്കുന്നതിൽ ആസ്വാദനം കണ്ടെത്തുന്ന ഒരു വിഭാഗം. ഇത് കൂടുതൽ കാണുന്ന സ്ത്രീകളിലാണ്. അവർക്ക് അവരുടെ ശാരീരിക അവയവങ്ങൾ, ലൈംഗിക ചിന്തയുണ്ടാക്കുന്ന ഭാഗങ്ങൾ പ്രദർശിപ്പിക്കുന്നത് തെറ്റില്ല എന്ന് കരുതുന്ന ആളുകളാണ്. ഈ ഒരു സ്വഭാവത്തെയാണ് എക്സിബിഷനിസം എന്ന് പറയുന്നത്. പുരുഷന്മാരിലാണ് ഈ സ്വഭാവം കണ്ടെക്കണമെങ്കിൽ അവനക്കെതിരെ കേസായി. നിങ്ങൾ കണ്ടിട്ടില്ലേ ഈ ബസ്സിൽ ലൈംഗിക അവയവം കാണിച്ചു കൊടുത്തു, പരസ്യമായിട്ട് മാസ്റ്റർബേഷൻ ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് ചില ആളുകൾ. ഈ എക്സിബിഷനിസം ഒരു മാനസിക ഒരു ഡിസോർഡറാണ്. ഈ ഡിസോർഡറുള്ള ആണുങ്ങൾ വേഗത്തിൽ കുറ്റവാളിയാവും. എന്നാൽ ഇതേ അവസ്ഥ സ്ത്രീകൾക്കുണ്ടാവും. ഇത് രണ്ട് രീതിയിലാണ്. ഇതിങ്ങനെ ശരീരം ഇങ്ങനെ പ്രദർശിപ്പിച്ചിട്ട് അതിൽ മറ്റുള്ളവരെ ആസ്വദിപ്പിക്കുന്ന ഒരു രീതി. പുരുഷനെ സംബന്ധിച്ചിടത്തോളം എല്ലാ പുരുഷന്മാരും ഇങ്ങനെയാണെന്നല്ല, പൊതുവെ ജനറലായിട്ട് പുരുഷന്റെ ലൈംഗിക ചിന്ത ഉണരാൻ ഇത്തരത്തിൽ ജസ്റ്റ് ഒന്ന് കണ്ടാൽ മാത്രം മതി എന്നുള്ളതാണ്. ഇത് മനസ്സിലാക്കാതെ സ്ത്രീ പുരുഷ സമത്വം വേണം, സ്ത്രീകൾക്ക് ഇത്രയും ഇറുകിയ ഡ്രസ്സുകൾ ഇടാം. ചില സിനിമാ നടിമാരൊക്കെ സിനിമകളുടെ പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് വളരെ ചുരുങ്ങിയ വസ്ത്രം ധരിച്ചുകൊണ്ട് വരും. എന്നിട്ട് ഇവരിങ്ങനെ ഇവിടുന്ന് ഇങ്ങനെ ഹണി റോസിനെ ഇങ്ങനെ എടുക്കും വരും. ഇങ്ങനെ ആ ഹണി റോസിൻ്റെ അത് ഇത്ര വലുതാവാൻ കാരണം എന്താണ്? ഇതിൻ്റെ രഹസ്യം കണ്ടുപിടിക്കലാണ്. ഒരാൾ ഇതിലിട്ടിരുന്നു, സ്വിമ്മിംഗ് പൂളിൻ്റെ ഉദ്ഘാടനത്തിന് ഹണി റോസ് വരികയാണ്, ഞാൻ എന്നാ സുഡാനി നടക്കം ഞാനിവിടെ എത്തുന്നു എന്നിട്ടുള്ള കമന്റ് ഇട്ടിരുന്നു. ഈ രീതിയിലെ ആളുകൾ, കാരണം ആണുങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് കണ്ടാൽ അവൻ്റെ ലൈംഗിക ഉത്തേജനം ഉണരുകയാണ്. സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം വളരെ സ്ലോവിൽ. ഇതാണ് ശരിക്കും കുടുംബത്തിലൊക്കെ നടക്കുന്ന ദമ്പതികൾക്കിടയിലുള്ളൊരു പ്രശ്നം. ആണിന് വേഗത്തിൽ കാര്യങ്ങൾ കഴിഞ്ഞിട്ട് പോകണം, സ്ത്രീക്ക് വളരെ സ്ലോവിലേ ഉയരുള്ളൂ. ഇത് സംതൃപ്തി കൊടുത്താൻ ഒരു പുരുഷന് കഴിയുന്നില്ലെങ്കിൽ ആ കുടുംബത്തിൽ പ്രശ്നങ്ങളുണ്ടാവും. ഒന്ന് ചിന്തിക്കാനുള്ളത്, നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് സെക്സ് അല്ല. ഇപ്പൊ നമ്മൾ ജീവിക്കുന്നത് തിന്നാനാണോ? എന്നാൽ നമുക്ക് ലൈഫിൽ തിന്നാൻ വേണം. ഇതേപോലെയല്ല ശരിക്കും സെക്സ്. പക്ഷെ സെക്സിനെ നമ്മൾ അടിച്ചമർത്തിയിട്ട് കാര്യമില്ല. ചില ആളുകൾക്ക് അവരുടെ ഹോർമോൺ ഉയർന്ന രൂപത്തിലായതുകൊണ്ട് അമിതമായ ലൈംഗിക താല്പര്യങ്ങളുണ്ടാവും. അമിതമായ ലൈംഗിക താല്പര്യങ്ങളെ അടിച്ചമർത്തിയിട്ടോ തെറാപ്പി ചെയ്തിട്ടോ ഒന്നും കാര്യമില്ല. അത് സെൽഫായിട്ട് ആ ഒരു ലൈംഗിക ചിന്ത കളയാം. അതിന് നമ്മൾ ഭയങ്കര മോശമായിട്ട് കാണും. സെൽഫായിട്ടാണ് കളഞ്ഞാൽ ആ ചിന്ത പോയി കഴിഞ്ഞാൽ പിന്നെ ആളൊന്ന് ഫ്രീ ആവും. ഈ ലൈംഗികമായ അമിതമായിട്ടുള്ള ഈ ഹോർമോണുകളുള്ള ആളുകൾ, ഒരു പുരുഷനും അത് തീരെ ഇല്ലാത്ത ഒരാൾ ഭാര്യയായി കഴിഞ്ഞാൽ ആ കുടുംബങ്ങൾക്കിടയിൽ അവിഹിതമായ മാർഗങ്ങളുണ്ടാവും. അപ്പോൾ ശരിക്കും ഈ ലൈംഗികത എന്ന് പറയുന്നൊരു സാധനത്തിനെ അടിച്ചമർത്തുന്നൊരു രീതി ഒട്ടും ശരിയല്ല. അതുകൊണ്ടാണ് ഇസ്ലാം മതം പോലെയുള്ള മതങ്ങൾ, പ്രകൃതിയോട് ഇണങ്ങുന്ന മതങ്ങൾ, അത്തരം സ്വഭാവമുള്ള ആളുകൾക്ക് വേണ്ടിയാണ് 4 വിവാഹങ്ങൾ വരെ വെച്ചിട്ടുള്ളത്. പലരും തെറ്റിദ്ധരിച്ചു, അത് എല്ലാവർക്കുമുള്ള ഒരു സംഗതിയാണ്, നാല് വരെ വിവാഹം കഴിക്കാം. അപ്പോൾ പലരും ചോദിക്കുമ്പോൾ സ്ത്രീക്ക് അത് പറ്റില്ലേ എന്നുള്ളത്. സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ജനറലായിട്ട് സ്ത്രീക്ക് ഒരു പുരുഷന്റെ സംതൃപ്തി മാത്രമേ വേണ്ടൂ. ഞാൻ പറഞ്ഞല്ലോ, ലൈംഗികതയിൽ ആണും പെണ്ണും ഭയങ്കരമായിട്ടുള്ള വ്യത്യാസങ്ങളുണ്ട്. നമ്മൾ ഫെമിനിസം തലക്ക് പിടിച്ചിട്ട് ആണും പെണ്ണും ഒക്കെ ഒരു ജീവനല്ലേ എന്ന് കരുതിയിട്ട് ഒന്നിച്ചിട്ട് കാര്യമില്ല. ഞാനീ പറഞ്ഞ നേരത്തെ കേസിൽ വരുന്ന വിഷയം എന്താണെന്ന് വെച്ചാൽ, ഈ ഒരു ബാബിയായ വിവാഹം കഴിഞ്ഞു വന്നൊരു സ്ത്രീ വീട്ടിലൊക്കെ നടക്കുകയാണെങ്കിൽ ഭയങ്കര ഇറുകി പിടിച്ച വസ്ത്രങ്ങൾ മാറിടങ്ങളൊക്കെ കാണിച്ചിട്ടാണ് നടന്നിരുന്നത്. സ്വാഭാവികമായിട്ടും ഇവൻ്റെ ഉള്ളിൽ ഈ ഒരു ചോദന, ലൈംഗികമായ താല്പര്യങ്ങൾ വരാൻ തുടങ്ങി. അതോടുകൂടി ഇവനക്കതൊരു ഡിസോർഡർ കൂടിയാണ്, കുറ്റബോധം വരാൻ തുടങ്ങി. നമ്മളൊരു കാര്യം ചിന്തിക്കാനുള്ളത്, പെൺകുട്ടികളാണ് ഈ വീഡിയോ കാണുന്നെങ്കിൽ നമ്മൾ ഷോള് കൊണ്ട് മാറിടം മറക്കണം. ഇത് പറയുന്നത് ഞാൻ ഏതെങ്കിലും ഒരു മതചിഹ്നത്തിൻ്റെയോ അല്ലെങ്കിൽ ഒരു മതപ്രസംഗത്തിൻ്റെയോ ലെവലിലല്ല. പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം ഇവിടേക്ക് അവൻ്റെ നോട്ടം ആദ്യം പോവുക മുഖത്തേക്കല്ല, ഇങ്ങോട്ടാണ്.
അതോടൊപ്പം തന്നെ അപ്പോൾ ആ ഒരു രീതി നമ്മൾ മറച്ച് വെച്ചുകൊണ്ട് നടക്കുന്നു. ഇന്നത്തെ പല പെൺകുട്ടികളും അങ്ങനെയല്ല. അവർക്കിത് ഇതിപ്പോൾ എന്തിനാ ആണുങ്ങൾ എന്തിനാ ഇങ്ങോട്ട് നോക്കണം, എന്നിട്ട് സകലമാന ബസ്സിലും ഈ പീഡനങ്ങളും പ്രയാസങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ അത് ഉണ്ടാവാതിരിക്കാനാണ് നമ്മളിത് ചെയ്യേണ്ടത്. ഞാനിന്ന് പറഞ്ഞൊരു വിഷയം കേൾക്കുമ്പോൾ നിങ്ങൾ നെറ്റി ചുളിക്കണ്ട. സാധാരണ ഇങ്ങനത്തെ സെക്സ്, ലൈംഗികത എന്നൊക്കെ കേൾക്കുമ്പോൾ നെഗറ്റീവ് എനർജിയെ ഫീൽ ചെയ്യുക, അതിൻ്റെ ആവശ്യങ്ങളില്ല. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ആവശ്യമുള്ള നമ്മുടെ ജന്മനാലുള്ള ഒരു ചോദനയാണ്. മനുഷ്യനൊക്കെ ഒരു ലൈംഗിക ജീവിയാണ്. നമ്മുടെ വീടകങ്ങളിലൊക്കെ ഭയങ്കര പ്രശ്നമാണ് ഈ ഒരു വസ്ത്രധാരണ എന്നുള്ള, സ്ത്രീകളുടെ വസ്ത്രം. ഇപ്പം ഞാനത് പറയുമ്പോൾ എന്നെ നിങ്ങൾ ഒരു 6-ാം നൂറ്റാണ്ടിൻ്റെ ആളാക്കി മാറ്റണം. ഞാൻ ഇസ്ലാമിൻ്റെ കാര്യങ്ങളല്ല പറഞ്ഞത്. സൈക്കോളജി പരമായിട്ട് പഠിക്കുന്ന ഒരാൾക്ക് മനസ്സിലാവും സ്ത്രീകളുടെ വസ്ത്രധാരണ പുരുഷനെ കാണുമ്പോൾ ഭയങ്കരമായിട്ടുള്ള സെക്സ് താല്പര്യങ്ങൾ ഉണ്ടാക്കാം. കാരണം ചില ആളുകൾ അക്രമവാസനയുള്ള ആളുകളാണെങ്കിൽ അത് കയ്യേറ്റം, കീറി പിടിക്കൽ പോലെയുള്ള രൂപത്തിലേക്ക് മാറും. പിന്നെ പല കുടുംബങ്ങളും ഇത്തരത്തിലുള്ള ലൈംഗികമായ ഈ ഒരു ബിഹേവിയർ ഡിസോർഡർ, സെക്ഷുവൽ ബിഹേവിയർ ഡിസോർഡറുകളുള്ള കുട്ടികളുണ്ട്. ആ കുട്ടികൾ ഇത്തരത്തിലുള്ള പല മോശം അനുഭവങ്ങളും പല സ്ത്രീകൾക്കും അറിയായിരിക്കും, ഒരു അടിവസ്ത്രങ്ങളൊക്കെ മറ്റുള്ളവർ എടുത്തുകൊണ്ടുപോകണം. ഇതൊരു ഡിസോർഡർ മാത്രമല്ല, ഇതൊരു ഇത്തരം സ്വഭാവ വൈകല്യമുള്ള ആളുകൾ വേറെ ഉണ്ടായിരിക്കും. അവരിത് ആസ്വാദനം കണ്ടെത്തുന്ന ആളുകൾ, അവരെ നല്ല അടി കൊടുത്തിട്ട് നമ്മൾ ഒഴിവാക്കണം. നല്ല അവർ അങ്ങനത്തെ വിഷയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് വെച്ചിരിക്കാൻ പാടില്ല. ഇത് ഡിസോർഡർ ആയ ആളുകളുണ്ടെങ്കിൽ ചികിത്സിച്ച് മാറ്റേണ്ടതാണ് എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. നിങ്ങളത് ഉപകാരപ്പെട്ടതാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യണം. ഓക്കെ, മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.